പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പരാതികളും മുഖ്യമന്ത്രിയോട് പറയുന്നതിനായി സംഘടിപ്പിക്കുന്ന C M with Me Citizen Connect Centre പ്രവർത്തനം ആരംഭിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം വെള്ളയമ്പലത്ത് പഴയ എയർ ഇന്ത്യ ഓഫീസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് എന്ന ടോൾ ഫ്രീ നമ്പറിലൂടെയാണ് സേവനം ലഭ്യമാക്കുക. ഭരണ സംവിധാനത്തിന്റെ പരമമായ ഉത്തരവാദിത്തം ജനങ്ങളോടാണെന്നും ഈ തത്വം അക്ഷരാർത്ഥത്തിൽ നടപ്പാക്കേണ്ടതുണ്ട് എന്ന ബോധ്യത്തോടെയാണ് എൽ ഡി എഫ് സർക്കാർ പത്ത് വർഷത്തോളമായി പ്രവർത്തിച്ചതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വാഗ്ദാനങ്ങളിൽ നടപ്പാക്കിയവ ഏതെന്നും നടപ്പാക്കാൻ കഴിയാതെ പോയത് ഏതെന്നും ഓരോ വർഷത്തിന്റെയും അവസാനത്തിൽ തുറന്നു പറയുന്ന പ്രോഗ്രസ് റിപ്പോർട്ട്, മന്ത്രിസഭ ജനങ്ങളിലേക്കിറങ്ങിയ നവകേരള സദസ്സ്, ഇപ്പോൾ തദ്ദേശ സ്ഥാപന തലത്തിൽ സംഘടിപ്പിക്കുന്ന വികസന സദസ്സുകൾ, ഇങ്ങനെ പുതുമയായ കാര്യങ്ങൾ ആവിഷ്കരിച്ച് നടപ്പാക്കിയത് ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം കൊണ്ടാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാരും പൊതുജനങ്ങളും തമ്മിലുള്ള ആശയവിനിമയം പരിപോഷിപ്പിക്കുക, ജനങ്ങളുടെ അഭിപ്രായങ്ങൾ ഉൾക്കൊള്ളുക, ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക, സർക്കാരിന്റെ പരിപാടികളും പദ്ധതികളും ജനങ്ങളിൽ എത്തിക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് C M with Me Citizen Connect Centre പ്രവർത്തനം ആരംഭിക്കുന്നത്. പരിപാടിയുടെ ഭാഗമായി കോളുകൾ മുഖ്യമന്ത്രി സ്വീകരിച്ചു. ആദ്യ കോൾ വിളിച്ചത് നടൻ ടൊവിനോ തോമസ് ആണ്. ഈ പരിപാടി സ്വാഗതാർഹമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അഭിപ്രായം വിലപ്പെട്ടതെന്ന് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു. News desk, media vision.